നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പറന്നുയർന്ന വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ എപ്പോഴും വിമാനയാത്ര ചെയ്യുന്നവരാണ്. എത്രയോ പ്രവാസികൾ ഇത്തരത്തിൽ വിമാനം പറന്നുയർന്നതിന് ശേഷം അടിയന്തര ലാൻഡിംഗ് നടത്തുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ട് അല്ലേ? തീർച്ചയായിട്ടും പല പ്രവാസികൾക്കും അത്തരത്തിലൊരു അനുഭവം പറയാനുണ്ടാകും. വിമാനം പറന്നുയർന്നു, പിന്നെ അടിയന്തര ലാൻഡിംഗ് നടത്തുന്നു. അടിയന്തര ലാൻഡിംഗ് നടത്തുന്നത് ചിലപ്പോൾ യന്ത്ര തകരാറോ മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടാകാം. പക്ഷേ ഈ അടിയന്തര ലാൻഡിങ്ങിന് പിന്നാലെ ഇവർക്കുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, ഈ യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അത് പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അവർ നേരിടുന്നത്. ഇപ്പോൾ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട വെർജിൻ അറ്റ്ലാന്റിക് വിമാനം Turkey യിലെ ദിയാർ ബക്കീർ വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. ഈ വാർത്തയെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് നോക്കാം. യാത്രക്കാരിൽ ഒരാൾക്ക് പാനിക് അറ്റാക്ക് ഉണ്ടായതാണ് ഇത്തരത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ കാരണമായത്. ഇതിനു പിന്നാലെ VS358 എന്ന വിമാനം അടിയന്തരമായി തിരിച്ചിറക്കി. മെഡിക്കൽ എമർജൻസി ആയതിനാൽ വിമാനം കൈകാര്യം ചെയ്യാൻ സജ്ജമല്ലാത്ത സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ ലാൻഡിംഗ് നടത്തുകയായിരുന്നു. ലാൻഡിങ്ങിനിടെ വിമാനത്തിന് സാങ്കേതിക തകരാറുമുണ്ടായി. എയർലൈൻകാർ യാത്രക്കാരെ ഈ വിവരം അറിയിച്ചു. Turkey യിൽ നിന്ന് എപ്പോൾ യാത്ര തുടങ്ങുമെന്ന കാര്യത്തെക്കുറിച്ച് യാത്രക്കാർക്ക് ഒരു വ്യക്തത തുടക്കത്തിൽ നൽകിയിരുന്നില്ല. മാത്രമല്ല, ഇത്തരത്തിൽ കുടുങ്ങിയ യാത്രക്കാർക്ക് വേണ്ടുന്ന വിധത്തിലുള്ള താമസ സൗകര്യമൊന്നും കിട്ടിയിട്ടില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. ആശയവിനിമയ സൗകര്യങ്ങളില്ലാതെ പകുതി ശൂന്യമായ ഒരു ടെർമിനലിന്റെ കെട്ടിടത്തിലായിരുന്നു യാത്രക്കാർ കുടുങ്ങിക്കിടന്നത് എന്നാണ് ചില യാത്രക്കാർ വെളിപ്പെടുത്തിയത്. യാത്രക്കാരിൽ കുട്ടികളും സ്ത്രീകളും രോഗികളും അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. വിമാനത്താവളം ഒരു സൈനിക താവളമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. വിമാനയാത്രയ്ക്കിടെ പൈലറ്റ് കുഴഞ്ഞു വീണു. വിമാനം അടിയന്തരമായി നിലത്തിറക്കി കോ പൈലറ്റ്. മാഞ്ചസ്റ്ററിലേക്ക് പുറപ്പെട്ട EasyJet വിമാനത്തിലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. നേരത്തെ സംഭവിച്ചതാണ്. ഗ്രീസിലെ ഏതൻസിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. കോ പൈലറ്റിന്റെയും ക്യാബിൻ ക്രൂവിന്റെയും സമയോചിതമായ ഇടപെടൽ കാരണം വലിയ അപകടമാണ് ഒഴിവായി പോയത്. ഹർഗാദയിൽ നിന്ന് പുറപ്പെട്ട EC 2252 എന്ന വിമാനമാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയത്. പൈലറ്റ് വീണപ്പോൾ തന്നെ കോ പൈലറ്റ് വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായി പോയത്. ക്യാബിൻ ക്രൂ അംഗങ്ങൾ ഉടൻ തന്നെ വൈദ്യസഹായത്തിനുള്ള സജ്ജീകരണങ്ങൾ അടക്കം ചെയ്തിരുന്നു. കുഴഞ്ഞു വീണ പൈലറ്റിന് വൈദ്യസഹായം നൽകാൻ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് യാത്ര വൈകി. മറ്റ് യാത്രക്കാർക്ക് ചെറിയ രീതിയിൽ തടസ്സമുണ്ടായി. എങ്കിലും അത് മാഞ്ചസ്റ്ററിലേക്ക് വീണ്ടും തിരിച്ചു. ഇത്തരത്തിൽ കുടുങ്ങിയ യാത്രക്കാർക്കായി താമസവും ഭക്ഷണവും എല്ലാം ഒരുക്കി നൽകിയിട്ടുണ്ടായിരുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. EasyJetന്റെ വക്താവ് ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ആ സംഭവം ഉണ്ടായ സമയത്ത് നിർണായക ഘട്ടത്തിൽ ക്ഷമയോടെ സഹകരിച്ച വിമാനത്തിലെ യാത്രക്കാർക്ക് കമ്പനി നന്ദി അറിയിക്കുകയും ചെയ്തു. ഈ വിമാനം അടിയന്തര ലാൻഡിംഗ് പല പല കാരണങ്ങൾ കൊണ്ടാണ് നടത്താറുള്ളത്. പവർ ബാങ്ക് തീപിടിച്ചതിനെ തുടർന്ന് വിമാനത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുന്ന സാഹചര്യമുണ്ടായി. ഹാങ്ഷോവിൽ നിന്നും ഹോങ്കോങ്ങിലേക്ക് പോവുകയായിരുന്ന ഹോങ്കോങ് എയർലൈൻസ് വിമാനത്തിലായിരുന്നു പവർ ബാങ്കിൽ തീ പിടിക്കുന്ന സാഹചര്യമുണ്ടായത്. വിമാനത്തിലെ ഓവർഹെഡ് ലഗേജ് കമ്പാർട്ട്മെന്റിലും തീപിടുത്തമുണ്ടായി. ഇതേ തുടർന്ന് ഫുഷാവു ചാങ്കിൾ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചാണ് ലഗേജ് കമ്പാർട്ട്മെന്റിൽ തീ പടർന്നതെന്നാണ് വിവരങ്ങൾ പുറത്തുവന്നത്. വിമാനം പറന്നുയർന്ന് 15 മിനിറ്റിനകം സംഭവമുണ്ടായി. എയർബസ് A320 വിമാനമായ HX 115-ൽ 168 യാത്രക്കാരും ജീവനക്കാരും ഉണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന വെള്ളവും ജ്യൂസുകളും ഉപയോഗിച്ചാണ് വിമാന ജീവനക്കാരും യാത്രക്കാരും തീ അണച്ചത്. വലിയ അപകടമാണ് ഇതുവഴി ഒഴിവായിപ്പോയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം അന്ന് പുറത്തു വന്നതാണ്. തീ പിടിച്ച ഓവർഹെഡ് ലഗേജ് കമ്പാർട്ട്മെന്റും ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ വീഡിയോയിലുണ്ടായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ സാധിച്ചു. ഇങ്ങനെയും വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, എയർലൈനുമായി ചേർന്ന് അന്വേഷണം നടത്തി റിപ്പോർട്ട് അധികൃതർക്ക് മുന്നിൽ സമർപ്പിക്കുമെന്ന് Hong Kong civil aviation department അറിയിക്കുകയും ചെയ്തു. വിമാനങ്ങൾ പവർ ബാങ്കുമായി സഞ്ചരിക്കുന്നതിന്റെ ദോഷവശങ്ങളാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് നയിക്കുന്നതെന്ന് വിദഗ്ധർ അടക്കം ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യം ഉണ്ടായി. സിംഗപ്പൂർ എയർലൈൻ അടക്കമുള്ള വിമാന കമ്പനികൾ വിമാനത്തിനകത്തെ പവർ ബാങ്ക് ഉപയോഗം നിരോധിച്ചിരുന്നു. ഏപ്രിൽ 2025 മുതൽ നിരോധനം പ്രാബല്യത്തിൽ വന്നിരുന്നു. മാത്രമല്ല, ഈ ഇടയ്ക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സുരക്ഷിതമായി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുന്ന സംഭവമുണ്ടായി. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ബഹ്റിനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. വിമാനം പറന്നുയർന്ന ശേഷം ടയറിന്റെ ഭാഗങ്ങൾ റൺവേയിൽ കണ്ടെത്തി. ഇതേ തുടർന്ന് സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ പൈലറ്റിനെ വിവരം അറിയിക്കുകയായിരുന്നു. യാത്രയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെങ്കിലും ലാൻഡിംഗ് സമയത്ത് അപകട സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ തിരിച്ചിറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത്തരം അടിയന്തര സാഹചര്യങ്ങൾ നിരവധി തവണ കൈകാര്യം ചെയ്ത് പരിചയമുള്ള കൊച്ചിയിൽ വിമാനം തിരിച്ചിറക്കാമെന്ന് പൈലറ്റ് ഉൾപ്പെടെ തീരുമാനിക്കുകയായിരുന്നു.